എല്ലാ മാന്യപ്രേക്ഷകരെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുയമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ വീണ്ടും നമുക്കൊന്നിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയ വിലപ്പെട്ട അവസരത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു ഈ കഴിഞ്ഞ ദിവസത്തെ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ ഒക്കെയും കർത്താവിൻ്റെ വചനം കേൾക്കുവാനും അത്ഭുതകരമായ സൗഖ്യം പ്രാപിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയ അവസരത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ് അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം ആ കർത്താവിന്റെ അത്ഭുത പ്രവർത്തികൾ കാണുവാൻ യേശു കർത്താവ് ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു എന്ന് തെളിയിക്കപ്പെടത്തക്ക നിലയിൽ ഉള്ള ദൈവ കാണുവാൻ കർത്താവ് കൃപ ചെയ്തു പ്രിയമുള്ളവരെ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് കേവലം ആ ഏതോ ഒരു മതത്തിനോ ഏതോ ഒരു വ്യക്തിക്കോ വേണ്ടിയല്ല സകല മനുഷ്യരെയും ആ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് കഴിഞ്ഞ ചില മാസത്തിനു മുമ്പ് ഓസ്ട്രേലിയയിൽ ഞാൻ കർത്താവിന്റെ വചനം ശുശ്രൂഷിക്കുന്ന സമയത്ത് വലിയൊരു കൂട്ടം ജനം മീറ്റിംഗിൽ കേട്ടോണ്ട് നിൽക്കുക ആ സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറഞ്ഞു ആ കൂട്ടത്തിൽ അതിന്റെ നടുവിൽ നിൽക്കുന്ന ആ യൗവനക്കാരനെ കർത്താവ് സൗഖ്യമാക്കുന്നു ബ്രദർ യേശു നിന്നെ സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞു ആ വ്യക്തി ഉടനെ ഓടി മുമ്പിലേക്ക് വന്നപ്പോൾ വീണ്ടും പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു ചില സ്കാനിംഗ് റിപ്പോർട്ടുകൾ നിന്റെ ഹൃദയത്തെ ഇപ്പോൾ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു എന്ന് ദൈവാത്മ വെളിപ്പെടുത്തി വീണ്ടും അതേ വാക്ക് തന്നെ കർത്താവ് ആ പ്രിയ ബ്രതറിനോട് പരിശുദ്ധാത്മ പറഞ്ഞു ചില സ്കാനിങ് റിപ്പോർട്ടുകൾ നിന്നെ ഭയപ്പെടുത്തിയിരിക്കുന്നു ആ സന്ദർഭത്തിൽ ആ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞ് ആ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ആ പ്ലാറ്റ്ഫോമിൻ്റെ മുൻപിൽ അദ്ദേഹം മുട്ടുകുത്തി ഓടി സ്റ്റേജിലേക്ക് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു അതേ അതേ ബ്രതറെ സ്കാനിങ് റിപ്പോർട്ടുകൾ എന്നെ ഭയപ്പെടുത്തിയിരിക്കുക ചില ദിവസങ്ങൾക്ക് മുൻപ് എനിക്ക് ശാരീരികമായ ചില അസ്വസ്ഥതകൾ വന്ന് കഴിഞ്ഞ ഈ മീറ്റിങ്ങിന് മൂന്ന് ദിവസത്തിന് മുമ്പ് ദൈവത്തിന്റെ ആത്മാവിധ വെളിപ്പെടുത്തുന്നതിന് മൂന്ന് ദിവസത്തിന് മുമ്പ് ഞാൻ സ്കാൻ എടുത്തപ്പോൾ എൻ്റെ ബ്രെയിനിൽ ഒരു ട്യൂമർ ഉണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തി ആ ട്യൂമർ ഉണ്ടെന്ന് സ്കാൻ ചെയ്ത റിപ്പോർട്ട് ലഭിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇദ്ദേഹം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തത് നോക്കിയാൽ ദൈവത്തിൻ്റെ വിശ്വസ്തത നിങ്ങൾ മനസ്സിലാക്കുക ഈ മനുഷ്യൻ എനിക്ക് യാതൊരു പരിചയമില്ല ഞാൻ അദ്ദേഹത്തെ മുൻപ് കണ്ടിട്ടില്ല ആദ്യമായിട്ടാണ് ഞാനത് കാണുന്നത് പെട്ടെന്ന് ഈ ഇത്രയും ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തെ എനിക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞു ചില സ്കാനിങ് റിപ്പോർട്ടുകൾ അവനെ ഭയപ്പെടുത്തിയിരിക്കുന്നു ഞാനവനെ സൗഖ്യമാക്കാൻ പോകുന്നു പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേൾക്കണോ ആ ഓസ്ട്രേലിയയിലെ മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ നാട്ടിലെത്തി കഴിഞ്ഞ ദിവസം എനിക്ക് ഇമെയിൽ വന്നു അദ്ദേഹം വീണ്ടും കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തപ്പോൾ ആ സ്കാനിങ് റിപ്പോർട്ട് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു ഇപ്പോൾ ബ്രെയിനിൽ അങ്ങനെ ഒരു ട്യൂമറെ ഇല്ല കാണാൻ കഴിയാത്ത നിലയിൽ അത് ഡിസപ്പിയറായിപ്പോയി അവിടെ ഒരു കാര്യമേ ഉണ്ടായിരുന്നതായി കാണുന്നില്ല ഡോക്ടർമാർക്ക് അത്ഭുതമായി ആ മനുഷ്യനത് അത്ഭുതമായി പ്രിയപ്പെട്ടവരെ നമ്മുടെ കർത്താവ് ഇന്നും പ്രവർത്തിക്കുവാൻ മതിയായവന തുടർന്നുള്ള സമയം മാറ്റമില്ലാത്ത ദൈവ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവസിലായിരിക്കുക ഇന്ന് വലിയൊരു അത്ഭുതം പരിശുദ്ധാത്മാവ് നിങ്ങൾക്കായി ചെയ്യും നമ്മുടെ അല്പസമയത്തെ രണ്ടാം നാലാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം രണ്ടാം അധ്യായം അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു അപ്പോസ്തലായ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് ദൈവികമായ വെളിപ്പാടുകൾ സ്വീകരിച്ചാൽ ദൈവസഭയോട് പ്രത്യേകിച്ച് തൻ്റെ പ്രിയപുത്രനായ തീമോത്യോസിനോട് അപ്പോസലിനെ പൗലൂസ് ലീഗ ദൈവത്തിന്റെ ഹൃദയത്തിൽ ഒരു വലിയ ആഗ്രഹത്തെ ദൈവത്തിന്റെ ഉള്ളിൽ ഒരു വലിയ ആവശ്യത്തെ ആ പൗലൂസ് അവിടെ വെളിപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളിൽ പലർക്കും അവിടെ ഒരു ചോദ്യമുണ്ട് ദൈവത്തിന് എന്നെ കുറിച്ചുള്ള പദ്ധതി എന്താണ് അല്ലെങ്കിൽ ദൈവം എന്താണ് എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവത്തിന് ഈ ഭൂമിയിൽ എന്ത് നടക്കുന്നതിലാണ് ഇഷ്ടമുള്ളത് അപ്പോ ഒന്ന് തീമോത്തിയോസ് രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പരിശുദ്ധാത്മാ എഴുതിയിരിക്കുന്നത് അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു അപ്പോൾ ദൈവത്തിന്റെ ഉള്ളിലെ ആഗ്രഹം എന്താ ദൈവത്തിന്റെ ഉള്ളിലെ ആ ഡിസയർ എന്താ സകല മനുഷ്യനും രക്ഷ പ്രാപിക്കുവാനും സകല മനുഷ്യരും ഈ സത്യം അറിയുവാനും ദൈവം ആഗ്രഹിക്കുന്നു നമുക്ക് തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യോടെ വായിക്കുമ്പോൾ തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ അപ്പോൾ ഈ മാറ്റമില്ലാത്ത രക്ഷയെക്കുറിച്ച് അപ്പോസ്വലനായ പൗലീസ് ലീഗ് പറയുകയാണ് സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവത്തിന്റെ കൃപ ഉദിച്ചുവല്ലോ അപ്പോൾ ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന മാന്യ പ്രേക്ഷകർ പ്രിയ ദൈവമക്കൾ അറിയേണ്ടത് രക്ഷ എന്ന് പറയുന്നത് സാൽവേഷൻ എന്ന് പറയുന്നത് ഒരാൾക്ക് വേണ്ടിയുള്ളതോ ഒരു മതത്തിന് വേണ്ടിയുള്ളതോ അല്ല സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാ ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന നിങ്ങളെ രക്ഷിക്കാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത് അല്ല നിങ്ങളെ ശിക്ഷിക്കാനല്ല കന്നികയായ മറിയോട് ഗബ്രിയൽ ദൂതൻ പറഞ്ഞത് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം ഗ്ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാ അദ്ധ്യായത്തിൽ നാം അത് കാണുന്നു ആ വന്ദനസ്വരം കേട്ട് മറിയ ആ ദൂതനെ നോക്കിയപ്പോൾ ഗബ്രിയൽ ദൂതനെ നോക്കിയപ്പോൾ ദൂതൻ അവളോട് പറയുകയാണ് ലോകത്തിന്റെ രക്ഷകൻ നിന്നിൽ ജനിക്കുവാൻ പോകുന്നു പുരുഷന്റെ ഇഷ്ടത്താലോ സ്ത്രീയുടെ ഇഷ്ടത്താലോ അല്ല പരിശുദ്ധാത്മാവിനാൽ യേശു എന്ന പേരോടുകൂടെ അവൻ ജനിക്കാൻ പോകുന്നു നോക്കി സകല മനുഷ്യരെയും അവരുടെ പാപങ്ങളിൽ നിന്ന് അവൻ രക്ഷിപ്പാൻ ഇരിക്ക നീ അപ്പൊ യേശു എന്ന വിളിക്കണം അപ്പോൾ യേശു കർത്താവ് എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത് സകല മനുഷ്യരെയും അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ നാം ചെയ്ത നമ്മുടെ അകൃത്യങ്ങളിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാൻ അല്ലെങ്കിൽ നമ്മളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുവാൻ നമ്മുടെ ജീവിതത്തിന് ഒരു രൂപാന്തരം തരുവാനാണ് കർത്താവേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് അതുകൊണ്ടാണ് കോയൻ ലേഖനത്തിൽ പോലീസ് ലീഗ് പറഞ്ഞത് ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ ഇൻ ക്രൈസ്റ്റ് ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു പഴയത് കഴിഞ്ഞുപോയി സകലതും അവനിൽ പുതുതാകുന്നു ഈ ടി വി പ്രോഗ്രാം കാണുന്ന നിങ്ങൾക്ക് ഒരു പുതിയ സൃഷ്ടിയായി ഒരു ഒരനുഗ്രഹിക്കപ്പെട്ട ദൈവ ഇതലായി ഒരു പക്ഷേ മദ്യപാനത്തിനടിമയായിട്ടായിരിക്കാം നിങ്ങൾ എന്നെ കേൾക്കുന്നത് മദ്യപാനം ഉപേക്ഷിച്ച് ഒരു നല്ല ജീവിതത്തിനുടമയായി ആ തകർച്ചയിൽ നിന്നും പ്രതികൂലത്തിൽ നിന്നും വിഷയങ്ങളിൽ നിന്നൊക്കെ പുറത്തു വന്ന് ആ സമാധാനങ്ങളുടെ ജീവിതം നയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് നന്നായിട്ടറിയാം ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന പ്രിയ ബ്രദറെ പ്രിയ സിസ്റ്ററെ നിങ്ങളോട് ഞാൻ െ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടി ഒരു സന്തോഷത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു ആർക്ക് രക്ഷിക്കാൻ കഴിയത്തില്ലയോ എന്ന് പോലും നിങ്ങൾ ചോദിച്ചു നിങ്ങളെ രക്ഷിക്കുവാൻ നിങ്ങളെ വിളിവിനേഷി വന്നത് ലേഖനത്തിൽ എന്താ ഇവിടെ പറയുന്നത് സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ സൂര്യൻ ഉദിക്കുന്നത് ഒരാളുടെ വീട്ടിൽ മാത്രം വെട്ടം കൊണ്ടുവരാനല്ല സൂര്യൻ ഉദിക്കുന്നത് ഒരാൾക്ക് മാത്രം ചൂട് കൊടുക്കാനല്ല സൂര്യൻ ഉദിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ് ഒരു സൂര്യൻ ഉദിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ വെളിച്ചം നന്മ ചെയ്യുന്നവനും തിന്മ ചെയ്യുന്നവനും ദൈവത്തെ വിശ്വസിക്കുന്നവനും ദൈവത്തെ വിശ്വസിക്കാത്തവനും എല്ലാവർക്കും വേണ്ടിയാ സൂര്യൻ ഉദിക്കുന്നത് എന്ന് പറയുന്ന പോലെ രക്ഷ ഈ ഭൂമിയിലേക്ക് വന്നത് രക്ഷിപ്പാൻ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ആ രക്ഷ എന്ന സൂര്യനാകുന്ന ക്രിസ്തു നീതി സൂര്യനാകുന്ന യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എല്ലാവർക്കും വേണ്ടിയാണ് ആ യോഗനാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട് ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചമാണ് കർത്താവായു ക്രിസ്തു അതിൽ മതമില്ല അതിൽ ജാതിയില്ല അതിൽ വർഗവർണ്ണ വ്യത്യാസമില്ല ഇന്ന വ്യക്തിയെ മാത്രമേ യേശുരക്ഷിക്കൂന്നില്ല നിങ്ങൾ ആരുമാകട്ടെ ഏത് മതമോ ജാതിയോ സഭയോ ഏത് അവസ്ഥയിൽ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും അവനിൽ വിശ്വസിക്കുന്നവരെ അവൻ വിടുവിപ്പാൻ മതിയായവന തന്റെ നാമം യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുന്ന ഏഷ്യ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ വേദപുസ്തവം പറയുന്നു സകല ഭൂസീമവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ എന്നാണ് എൻ്റെ മുൻപിൽ ഏത് മുഴങ്ങാലും മടങ്ങും സ്വർഗത്തിലെ ദൈവം പറയുന്നു സകല ഭൂസീമവാസികളുമായുള്ളവരെ നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവേം ഈ ടി വി പ്രോഗ്രാം കാണാൻ നിങ്ങളിൽ എത്ര പേർക്ക് രക്ഷപ്പെടുവാൻ ആഗ്രഹമുണ്ട് നിങ്ങൾ രക്ഷപ്പെടുവാനായി ആഗ്രഹിക്കുന്നെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ യേശു ക്രിസ്തു പറയുന്നു ഞാൻ വാതിലാകുന്നു എന്നിലൂടെ കടക്കുന്നവൻ ഞാനാകുന്ന വാതിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യുന്നു ആഗ്രഹിക്കുന്ന താങ്കളും കുടുംബവും തീർച്ചയായും ഈ കർത്താവിൽ വിശ്വസിക്കുക സകല ഭൂസീമവാസികളുമായുള്ളവരെ നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവേൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു നന്മ ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പാരമ്പര്യ ശാപങ്ങൾ നിങ്ങളെ വേട്ടയാടുന്നതിൻ്റെ കാരണം എത്ര ജോലി ചെയ്തിട്ടും എത്ര പൈസ ഉണ്ടായിട്ടും ജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്തതിൻ്റെ കാരണം എത്ര നന്മകൾ ഉണ്ടായിട്ടും നിങ്ങൾക്ക് ഒരു വലിയ പ്രസിദ്ധിയൊക്കെ ഉണ്ടായിട്ട് പോലും ആരോടൊക്കെയോ ഇന്ന് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു നിങ്ങൾ വളരെ പ്രസിദ്ധനായ ാണ് നിങ്ങളെ പലരും അറിയും നിങ്ങളുടെ കുടുംബം പലരും അറിയും പക്ഷേ നിങ്ങളുടെ വീട്ടിൽ സ്വസ്ഥതയില്ലാത്ത കാര്യം ആർക്കും അറിയത്തില്ല ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾ ആരോടും പറയാതെ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഈ വേദന ഈ ഭാരം ഈ ഈ രോഗം പ്രശ്നം നിങ്ങളെ വീട്ടിൽ എന്തേക്കുമായി മാറിപ്പോകണമെങ്കിൽ തീർച്ചയായിട്ടും സകല ഭൂസീമവാസികളുമായുള്ളവര് നിങ്ങൾ എങ്കിലേക്ക് ഒരുവീൻ എന്നി ചെയ്ത ആ കർത്താവിലേക്ക് നിങ്ങൾ വരേണ്ടത് വളരെ ആവശ്യമാണ് ലോകം തരാത്ത സമാധാനം നിങ്ങൾ കേശുവിനെ തരാം ലോകത്തിന്റെ മനുഷ്യർക്കും ബുദ്ധിക്കും തരാൻ കഴിയാത്ത സൗഖ്യം ശാശ്വതമായ സന്തോഷം നിങ്ങൾക്ക് തരാൻ കർത്താവിന് കഴിയും ആരോടൊക്കെ പറയുന്നു വിട്ടുമാറി വിട്ടുമാറി ഒന്നിന് പിറകെ ഒന്നായി നിൽക്കുന്ന ചില രോഗങ്ങളെ കർത്താവിന്റെ ആത്മാവ് ഇന്ന് ദർശിക്കുന്നു താങ്ക് യു ജീസസ് വർഷങ്ങളായിട്ട് അസ്ഥികൾക്കകത്ത് ജോയിൻസുകൾക്കകത്ത് വല്ലാതെ വേദനയാൽ പാലപ്പെടുക എത്ര പെയിൻ കില്ലർ കഴിച്ചാലും ആ വേദന കൂടുന്നല്ലാതെ കുറയാത്ത അവസ്ഥ ഉച്ചി മുതൽ ഉള്ളം കാലും വരെ വേദനിക്കുന്ന അവസ്ഥ എന്നാൽ കർത്താവിന്റെ പരിശുദ്ധാത്മ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ യേശുവിലേക്ക് വരിക നിങ്ങൾ ക്രിസ്തുവിലേക്ക് വരിക നിങ്ങളെ സൗഖ്യമാക്കുവാൻ കർത്താവിന് കഴിയും യശ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു അവന്റെ അടി നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു സൗഖ്യം വരുമെന്നല്ല കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിൽ അടികൾ ഏറ്റപ്പോൾ അവൻ്റെ ശരീരം ഉഴവ് ചാല് പോലെ കീറിയപ്പോൾ നിങ്ങൾക്കുള്ള സൗഖ്യം അവൻ്റെ മേൽ വന്നു പക്ഷേ നിങ്ങൾ അവങ്കിലേക്ക് തിരിയേണ്ടതും അവങ്കിലേക്ക് വരേണ്ടതും ആവശ്യമാണ് യോഗനാൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം പറയുന്നു എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു പിതാവ് എനിക്ക് തരുന്നതൊക്കെയും യേശുന്റെ അരികിൽ വരുന്നു എൻ്റെ അരികിൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല മനുഷ്യൻ നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നുവോ ലോകം നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നു നിങ്ങളുടെ മക്കൾ നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നുവോ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നുവോ ആകാശവും ഭൂമിയും മാറിയാലും മാറാത്തവനായ കർത്താവ് ഒരിക്കലും നിങ്ങളെ കൈവിടത്തില്ല ഒരിക്കലും അവൻ നിങ്ങളെ തള്ളിക്കളയത്തില്ല ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല ഞാനോ ലോകത്തിന്റെ അവസാനത്തോളം എല്ലാം നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അറിയിച്ചത് കർത്താവ് നിങ്ങളെ വിടിവിപ്പാൻ അവൻ വിശ്വസ്തനായ വിശ്വസ്തനായതയും പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ തിരുവഴുത്ത് നിങ്ങൾ കേൾക്കുമ്പോൾ കർത്താവിംഗിലേക്ക് തിരിഞ്ഞ് നിങ്ങൾ രക്ഷ പ്രാപിക്കുന്നവരായി മാറണം അപ്പോസല പ്രവൃത്തികൾ നാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യത്തിൽ അപ്പോസ്സലായ പൗലശ്രീക പറയുന്നു മറ്റൊരുത്തനിലും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല പ്രിയമുള്ളവരെ പ്രവർത്തികൾ പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ ആ ദേശത്തിലെ വലിയൊരു കാരാഗ്രഹ പ്രമാണി അപ്പോസലനായ പൗലൂസിനോട് ചോദിക്കുന്നു സഹോദരന്മാരായ പുരുഷന്മാരെ രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്തു ചെയ്യണം അപ്പോസലൻ പറയുന്നു കർത്താവായ ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ രക്ഷാപിക്കും നോക്കിയേ രക്ഷിക്കപ്പെടുവാൻ ഈ ലോകത്തിൽ പിതാവായ ദൈവം നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ അത് യേശു ക്രിസ്തുവിന്റെ നാമമാ ഈ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് പറയാം അപ്പോസലനായ പവലൂസിനെയും ഷീലാസിനെയും കാരാഗ്രഹത്തിൽ അടച്ച കാരാഗ്രഹ പ്രമാണി ആ അപ്പോസലന്മാർ രാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ അവർ ഒന്നിച്ച് ആരാധിച്ചപ്പോൾ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകി വലിയ ഭൂകമ്പമുണ്ടായി ആ വാതിലുകൾ തനിയെ തുറക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഭയം കൊണ്ട് വിറച്ച കാരാഗ്രഹ പ്രമാണി അപ്പോ ചോദിക്കുന്നു നിങ്ങൾ പ്രാർത്ഥിക്കുകയും പാടുകയും ചെയ്തപ്പോൾ ഈ അത്ഭുതം ചെയ്ത ദൈവം ആരാണെന്ന് എനിക്ക് ഈ രക്ഷ പ്രാപിക്കുവാൻ എനിക്കെങ്ങനെ കഴിയും ഇന്ന് അനേക ആയിരങ്ങളുടെ ചോദ്യമാണ് അനേക പതിനായിരങ്ങളുടെ ചോദ്യമാണ് ഈശ്വരനെ പലരും അന്വേഷിക്കുകയാണ് ദൈവത്തെ പലരും അന്വേഷിക്കുകയാണ് ദൈവം ആരാണ് ദൈവം എവിടെയാണ് എന്ന് ഈശ്വരനെ തേടി നടക്കുന്ന ദൈവത്തെ തേടി നടക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ ലോകത്തിലുള്ളപ്പോൾ ഈശ്വരനെ തേടി നടക്കുന്നവരുടെ നടുവിൽ നിങ്ങളെ തേടി വന്ന ഈശ്വരൻ നിങ്ങളെ തേടി വന്ന ദൈവമാണ് കർത്താവേശു ദൈവത്തെ തേടി നടക്കുമ്പോൾ ഇതാ സർവശക്തനാകുന്ന ദൈവം നിങ്ങളെ തേടി ഈ ഭൂമിയിലേക്ക് വന്നു അതുകൊണ്ടാണ് യേശു പറഞ്ഞത് ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്ര സ്നേഹിക്കുന്നത് ഞാൻ പാപികളെ തേടി അത്ര ഈ ലോകത്തിൽ വന്നത് കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാ മനുഷ്യപുത്രൻ ഈ ഭൂമിയിൽ വന്നത് പ്രിയമുള്ളവരെ ഈ ടി വി പ്രോഗ്രാം കാണുന്ന നിങ്ങളും നിങ്ങളുടെ കുടുംബവും യേശുവിന് വിലപ്പെട്ടവരാ നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാ ഇങ്ങനെ നശിക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം ഇങ്ങനെ തകരാൻ ഉള്ളതല്ല നിങ്ങളുടെ ജീവിതം ഇങ്ങനെ കുടുംബവഴക്കുണ്ടായി പ്രശ്നം ഉണ്ടായി കുടുംബജീവിതം തകരാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം ഇങ്ങനെ തകർന്ന് തകർന്ന് ഇനി ആത്മഹത്യ അല്ലാതെ മറ്റൊരു വഴിയും ഇല്ലെന്നുള്ള നിലയിലായിരിക്കാനുള്ളതല്ല ഈ വിഷയങ്ങൾക്കകത്തുന്നെല്ലാം നിങ്ങളെ വിടിവിച്ച് പുറത്തു കൊണ്ടുവരാൻ യേശുവിന് കഴിയും കർത്താവിന് കഴിയും ഈ അവസ്ഥകളെ മാറ്റാൻ കർത്താവിന് കഴിയും ആരോടൊക്കെയോ ഇന്ന് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഇടപെടുന്നു നിങ്ങളൊരു ഉന്നതനായ വ്യക്തിയായിരുന്നു സാമ്പത്തികമുള്ള വ്യക്തിയായിരുന്നു എന്നാൽ മുഴുവൻ നഷ്ടപ്പെട്ട് സമാധാനമില്ലാതെ നിങ്ങൾ എന്നെ കേൾക്കുന്നേ നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ വ്യക്തമായി പറയുന്നു ഈ നഷ്ടത്തെ ലാഭമാക്കാൻ യേശുവിന് കഴിയും പൗലോസ് പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക അവൻ കാലാഗ്രഹ പ്രമാണിയോട് പറയുന്നു എന്നാൽ നീയും നിന്റെ ും രക്ഷ പ്രാപിക്കും നീ ഒരു മാത്രീപേ വിശ്വസിക്കുന്നത് എന്നാൽ കർത്താവ് നിനക്ക് തരുന്ന ഉറപ്പ് നീ ഒരുത്തൻ വിശ്വസിക്കുന്നതിനാൽ നിങ്ങൾ ഒരാൾ വിശ്വസിക്കുന്നതിനാൽ നിങ്ങളുടെ കുടുംബം മുഴുവൻ ഈ സത്യം മനസ്സിലാക്കും ഈ സമാധാനം തിരിച്ചറിയും യേശു കർത്താവിനെ കുറിച്ച് അല്ലെങ്കിൽ ബൈബിളിനെ കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തെ കുറിച്ചുള്ളത് കേവലം ഒരു അറിവല്ല നമുക്ക് വേണ്ടത് യഹോവ നല്ലവൻ എന്ന് നിങ്ങൾ രുചിച്ചറിവിയും പ്രിയപ്പെട്ടവരെ ഈ രക്ഷ വലിയ സത്യമാണ് ഈ രക്ഷ നിങ്ങൾ ഗണ്യമാക്കാതെ പോകരുത് ആ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എനിക്ക് എങ്ങനെ രക്ഷിക്കപ്പെടാൻ കഴിയും ഞാൻ എങ്ങനെ രക്ഷിക്കപ്പെടും യേശുവിന്റെ രക്ഷകനായി മാറുന്നത് എപ്പോഴാണ് വാസ്തവത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദമായ യേശു കർത്താവെ യേശു കർത്താവെ കർത്താവ് എന്നുള്ളത് ദൈവത്തിൻ്റെ മറ്റൊരു പേരല്ല കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥമാണ് വലുത് ആ അർത്ഥമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് യേശു എന്നവന് പേരുണ്ട് എഹോവ എന്നവന് പേരുണ്ട് എൽ ഷദായി എന്നവന് പേരുണ്ട് അങ്ങനെ അനേക നാമങ്ങൾ ദൈവത്തിനുണ്ടെങ്കിലും കർത്താവ് എന്ന വാക്ക് നാം എന്തിനാണ് ഉപയോഗിക്കുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ കർത്തൃത്വം നടത്തുന്നവൻ ആരാണോ അവനാണ് എൻ്റെ കർത്താവ് എന്റെ ജീവിതത്തെ ആരാണോ നിയന്ത്രിക്കുന്നത് എന്റെ ജീവിതത്തെ ആരാണോ നടത്തുന്നത് അതാണ് എൻ്റെ കർത്താവ് എന്നെ നടത്തുന്നത് എനിക്ക് എല്ലാറ്റിനേക്കാൾ വലുത് പണമാണെങ്കിൽ പണമാണ് നിങ്ങളുടെ കർത്താവ് നിങ്ങൾക്ക് എല്ലാറ്റിനേക്കാൾ വലുത് നിങ്ങളുടെ പാരമ്പര്യമാണെങ്കിൽ പാരമ്പര്യമാണ് നിങ്ങളുടെ കർത്താവ് നിങ്ങൾക്ക് എല്ലാറ്റിനേക്കാൾ വലുത് യേശു ആണെങ്കിൽ യേശുവാണ് നിങ്ങളുടെ കർത്താവ് പ്രിയപ്പെട്ടവരെ എങ്ങനെയാണ് രക്ഷിക്കപ്പെടുന്ന ചോദ്യത്തിന് റോമർ ഖിത ലേഖനം അതിന്റെ പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ബൈബിൾ പറയുന്നു യേശുവിനെ കർത്താവെന്ന് വായി ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും അപ്പോൾ എങ്ങനെ രക്ഷിക്കപ്പെടുന്നത് യേശുവിനെ കൊണ്ട് ഏറ്റു പറയുകയും യേശു എൻ്റെ കർത്താവാണ് എൻ്റെ ജീവിതത്തിൻ്റെ കർത്തൃത്വം നിയന്ത്രണം യേശുവിനാണ് എന്ന് വായികൊണ്ട് ഞാൻ ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ രക്ഷിക്കപ്പെടും എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് നീതിക്കായി വിശ്വസിക്കുകയും രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു പതിനൊന്നാമത്തെ വാക്ക് കൂടെ നോക്കാം അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല ഒന്നും കൂടെ ആവർത്തിക്കുന്നു ദൈവവചനം കേൾക്കുന്നവരോട് വ്യക്തമായി പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നു ഇത് നിങ്ങളോടുള്ള വാഗ്ദത്തമാണ് ഒരു ദൈവത്തിന്റെ അഭിഷിക്തൻ ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് തരുന്ന ഉറപ്പ് കേട്ടോ അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല പന്ത്രണ്ടാമത്തെ വാക്കത്തിൽ എഴുതിയിരിക്കുന്നു യഹൂദനെന്നും യവനെന്നും അതിൽ വ്യത്യാസമില്ല ഇന്ന ജാതിക്കാരെന്നോ ഇന്ന മതക്കാരനു ആ വ്യത്യാസമില്ല യേശു ക്രിസ്തുവിൽ ആരൊക്കെ വിശ്വസിക്കുന്നോ അവരാരും ലജ്ജിച്ചു പോകത്തില്ല അടുത്ത വാക്യം കേട്ടോ അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും തരുവാൻ എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം കർത്താവ് സമ്പന്നന പ്രിയപ്പെട്ടവരെ നാം സേവിക്കുന്ന ദൈവം ഉന്നതനായ ദൈവമാണ് ശാശ്വതവാസിയാണ് ഉയർന്നിരിക്കുന്നവനാണ് വലിയവനാണ് ആയതിനാൽ അവനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നൽകുവാൻ അവൻ സമ്പന്നനാണ് അടുത്ത വാക്യത്തിൽ എഴുതിയിട്ടുണ്ട് കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും അപ്പോൾ ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടും നിങ്ങൾ ഇന്ന് ഇതുവരെ രക്ഷിക്കപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ ചോദിക്കട്ടെ നിങ്ങൾ രക്ഷാ പ്രാപിച്ച ആളാണോ നിങ്ങൾ പറയുന്നത് യേശുവിൽ വിശ്വസിക്കുന്നുണ്ട് പക്ഷെ യേശുവിൽ വിശ്വസിച്ചത് കൊണ്ട് നിങ്ങൾ രക്ഷിക്കപ്പെടുന്നില്ല ഇവിടെ എഴുതിയിരിക്കുന്നു അത് വായ കൊണ്ട് ഏറ്റു പറയണം അത് വായ്പ കൊണ്ട് പറയണം അത് പറയണം അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല ഇന്നത്തെ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ ദൈവം നിങ്ങൾക്ക് അതിനൊരു അവസരം നൽകി തരികയെ സർക്കിടതി ലേഖനം അതിന്റെ രണ്ടാം അധ്യായം നാല് അഞ്ച് ആറ് വാക്യത്തിൽ എഴുതിയിരിക്കുന്നു കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചിരുന്നവരായ നമ്മെ ക്രിസ്തുവിനോട് കൂടെ ജീവിപ്പിക്കുകയും കൃപയാൽ അത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു കൃപയാൽ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് അതിന് നിങ്ങൾ കാരണമല്ല ദൈവത്തിൻ്റെ ദാനം അപ്പോൾ രക്ഷ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാ ദാനമാ ഗിഫ്റ്റാ നമ്മൾ ഒരാൾക്ക് ദാനം കൊടുക്കുന്നത് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് വാസ്തവമായും അത് ഔദാര്യമ നമ്മൾ അവരോട് കാണിക്കുന്ന സ്നേഹമാ അല്ലേ നമ്മളെന്തോ നമ്മുടെ കയ്യിൽ നല്ല ക്വാളിറ്റികൾ ഉള്ളതുകൊണ്ട് നമ്മളിൽ ഒത്തിരി നന്മകളുള്ളത് കൊണ്ടല്ല ഔദാര്യം കൊടുക്കുന്നത് ഈ രക്ഷയെന്ന് പറയുന്നത് സൗജന്യമാ പ്രിയപ്പെട്ടവരെ പലരും ഈ സൗജന്യമായ രക്ഷ പ്രാപിക്കാനായിട്ട് പല കാര്യങ്ങൾ ചെയ്യുക ദൈവം ഒരിക്കലും നമുക്ക് ദോഷത്തിനായി ചെയ്യുന്ന ദൈവമല്ല സെലബ്രേഷൻ ഈസ് എ ഗിഫ്റ്റ് അത് ദൈവത്തിൻ്റെ ദാനമാണ് സൽവേഷണീസെ നിറക്കിൽ അത് വലിയൊരു അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ രക്ഷയെന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതമാണ് രോഗശാന്തി ക്യാൻസർ മാറുന്നതിനേക്കാളും കണ്ണ് തുറക്കുന്നതിനേക്കാളും മുഴ മാറുന്നതിനേക്കാളും മരിച്ച ഒരാൾ ഉയർത്തെഴുന്നേൽക്കുന്നതിനേക്കാളും വലിയ അത്ഭുതമാണ് കർത്താവ് നമുക്ക് സൗജന്യമായി നൽകിയ രക്ഷ ഈ ലോകത്തിലൊരു മനുഷ്യൻ ഇതിൽ സൗജന്യമായി തരുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞായിരിക്കും തരുന്നത് എന്നാൽ നോക്കിയേ ഇത്ര വലിയ രക്ഷയെന്നാണ് വേദോസ് എഴുതിയിരിക്കുന്നത് രണ്ടാം അധ്യായത്തിൽ ഇത്ര വലിയ രക്ഷയെ നിങ്ങൾ ഗണ്യമാക്കാതെ പോകരുതെന്നാണ് അപ്പോ സാൽവേഷൻ എന്ന് എന്ന് രക്ഷ രക്ഷണ വലിയ ഒരു വാല്യുബിൾ തിങ് ആണ് അപ്പോ അത് നിങ്ങൾ വെറുതെ അലക്ഷ്യമാക്കി കളയരുത് നിങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ ഇന്ന് വരെ യേശുവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ ടെലിവിഷൻ മെസ്സേജ് അതിനു വേണ്ടിയ കർത്താവ് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കേൾപ്പിച്ച് വാസ്തവമായി നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം കർത്താവിന്റെ കരങ്ങളിലേക്കൊന്നേൽപ്പിക്കാം കരുണാസമ്പന്നനായ ദൈവം നമ്മളെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം കൃപയാൽ നാം വിശ്വാസം പോലെ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെ ഒരു ക്വാളിറ്റി കൊണ്ടുമല്ല നമ്മുടെ ഒരു പെർഫോമൻസ് കൊണ്ടുമല്ല നമ്മൾ പെർഫോം ചെയ്തുകൊണ്ടല്ല നാം രക്ഷിക്കപ്പെട്ട പ്രവർത്തിയാൽ അല്ല ദൈവത്തിന്റെ കൃപയ കർത്താവായ യേശു ക്രിസ്തു ആ ക്രൂശിൽ നമുക്ക് വേണ്ടി പെർഫോം ചെയ്തുകൊണ്ടാണ് ഇന്ന് നാം ദൈവമക്കളായി തീരുന്നത് ആയതിനാൽ പ്രിയപ്പെട്ടവരെ നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം ഈ സമയത്ത് ഇത്ര വലിയ രക്ഷയെ നിങ്ങൾ നിസ്സാരമായി കാണാതെ അലക്ഷ്യമാക്കി കളയാതെ മറ്റൊരുത്തലും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ എന്നെ ശ്രദ്ധിച്ചാട്ടെ ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ യേശുവെ എൻ്റെ ഹൃദയത്തിലേക്ക് വരണം അങ്ങ് എൻ്റെ രക്ഷകന് കർത്താവുമായി സ്വീകരിക്കുന്നു എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നെങ്കിൽ ആ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ കരങ്ങളെ ഉയർത്തിയോ അല്ലെങ്കിൽ മുട്ടുകുത്തിയോ അല്ലെങ്കിൽ ആ കരങ്ങളെ മലർത്തിപ്പിടിച്ചോ എന്നോടുകൂടെ പ്രാർത്ഥിക്കാമോ കർത്താവായ ഇന്ന് എൻ്റെ ഹൃദയം ഞാൻ നിനക്കായി തരുന്നു യേശുവെ അവിടുന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ ഞാൻ വിശ്വസിക്കുന്നു യേശുവേ എന്റെ പാപങ്ങൾക്കും എന്റെ ശാപങ്ങൾക്കും എന്റെ രോഗങ്ങൾക്കും പരിഹാരമായി എന്നെ വിടിവിപ്പാൻ അവിടുന്ന് താണഭൂമിയിലേക്ക് വന്നതിന് നന്ദി യേശുവേ എന്റെ ഹൃദയത്തിന്റെ വാതിൽ ഞാൻ നിനക്കായി തുറക്കുന്നു അവിടുന്ന് എനിക്ക് വേണ്ടി മരിച്ചുവെന്നും അവിടുന്ന് എനിക്കായി അടക്കപ്പെട്ടെന്നും മൂന്നാം നാൾ യേശുവെ അങ് ഉയർത്തെഴുന്നേറ്റെന്നും എന്റെ ഹൃദയം കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു എന്റെ നാവ് കൊണ്ട് ഞാനത് ഏറ്റു പറയുന്നു യേശുവെ നീതിക്കായി ഞാൻ വിശ്വസിക്കുകയും രക്ഷയ്ക്കായി ഞാൻ വായിക്കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു എൻ്റെ മരണം വരെയും അങ്ങയ്ക്ക് വേണ്ടി വിശ്വസ്തയോടെ ഞാൻ ജീവിക്കുമെന്ന് അങ്ങയോട് ഉടമ്പടി ചെയ്യുന്നു അതേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ പ്രിയപ്പെട്ടവരെ ഇന്ന് എന്നോട് കൂടെ ഈ വാക്കുകൾ ഏറ്റുപറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളെ തൊട്ടിരിക്കുക നിങ്ങളിലേക്ക് ക്രിസ്തുവിൻ്റെ ആ സ്നേഹം വന്ദിക്കുക നിങ്ങൾ ഇപ്പോൾ ഈ ഉടമ്പടി വാചകം പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കർത്താവ് വന്നിരിക്കുന്നു ഒരു നല്ല തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തിരിക്കുന്നു തുടർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക ദൈവമായിട്ടുള്ള ആഴമേറിയ ബന്ധത്തിൽ നിങ്ങൾ ജീവിക്കുക തീർച്ചയായിട്ടും ഇന്ന് പകൽ കർത്താവ് നിങ്ങളെ ഈ വചനത്തിലൂടെ വിടുവിച്ചെങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം ഇന്ന് ആദ്യമായി നിങ്ങൾ കർത്താവിന് വേണ്ടി തുറന്നു കൊടുത്തെങ്കിൽ ഞങ്ങൾക്കത് അറിയാൻ വലിയ സന്തോഷമുണ്ട് ടെലഫോൺ വഴി ഞങ്ങളത് അറിയിക്കുക കത്തുകൾ നിമിത്തം ഞങ്ങളെ അറിയിക്കുക തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് അത് അനുഗ്രഹമായി തീരും രക്ഷിക്കപ്പെട്ടവർ ദൈവത്തെ ആത്മാവിൽ സത്യത്തിലും ആരാധിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ വ്യവസ്ഥയ ഈ വരുന്ന ആഴ്ചകളിൽ ഞായറാഴ്ചകളിലൊക്കെ നടക്കുന്ന ആരാധനയിൽ നിങ്ങൾ കടന്നു വരിക മീറ്റിംഗിൽ സംബന്ധിക്കുക കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ അടുത്ത ആഴ്ച കാണുന്നവരെയും അത്യത്തിന്റെ ചിറകന്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ ഐ ബ്ലസ് യു ഇൻ ജീസസ് ഓൾ ഓൾമാറ്റിൻ